പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. വളരെയധികം അഭിമാനം, നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണിന്ന്, ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി. ഇന്ന് ഇന്ത്യൻ ജനത എത്ര വൈകാരികമായിട്ടാണ് ആ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. പോരാട്ടങ്ങളെന്നും നമുക്ക് വേണ്ട അവകാശങ്ങളും നമുക്ക് ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളിലുമുള്ള ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, നമ്മളെല്ലാവരും ഓർക്കുന്ന ഒരു ദിവസം മാത്രമായിട്ട് ചുരുങ്ങി നമ്മളുടെ സ്വാതന്ത്ര്യദിനം. പക്ഷേ എന്നിരുന്നാലും ഇതിനുവേണ്ടി ഒരുപാട് പേര് പോരാടി, ഒരുപാട് പേര് മരണം വരിച്ച്, ഒരുപാട് കുടുംബങ്ങൾ അനുഭവിച്ച യാതനകളാണ് ഇന്ന് നമുക്ക് ആഘോഷങ്ങളായും സന്തോഷങ്ങളായും ഇന്ന് മിഠായി കഴിക്കുന്നതും ലഡു കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പായസം വെച്ച് ആഘോഷിക്കുന്ന ദിവസമായി മാറി. പണ്ടത്തെ ഓർമ്മകൾ ഇന്നത്തെ സ്വാതന്ത്ര്യത്തെ നമ്മൾ സ്വപ്നം കാണുന്ന ദിവസങ്ങളിൽ അവർ അനുഭവിച്ച യാതനകളെ ഇന്നാരും ചിന്തിക്കാനോ അതിൻ്റെ വേദനകൾ മനസ്സിലാക്കാനോ നമുക്ക് സാധ്യമല്ല. കാരണം ആ കാലഘട്ടം കടന്നുപോയി. ഇന്ന് poyyara sree vishnumaya madam ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് മൂന്ന് വർഷം മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. എല്ലാ ജീവിതങ്ങളിലും ഉള്ള യാതനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അതൊരു കാലഘട്ടം പോലെ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്തിരുന്ന ആ ഒരു കാലഘട്ടം പോലെ ഓരോ മനുഷ്യ ജീവിതത്തിലും അവരുടെ ആയുസ് പിന്നിടുന്നതിന് മുമ്പ് ഒരു യാതനയുടെ കാലഘട്ടം എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവും. അങ്ങനെ യാതനകൾ അനുഭവിക്കുന്ന ഏതു മതത്തിൽപ്പെട്ട, ഏത് ജാതിയിൽപ്പെട്ട, ഏത് കളറിലുള്ള ആളായാലും മനുഷ്യനായാൽ മതി. ആ മനുഷ്യൻ്റെ യാതനകൾക്കും ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും നമ്മളാൽ കഴിയുന്ന poyyara vishnumaya madam എന്ന് പറയുന്ന വലിയൊരു കുടുംബം, വലിയൊരു ചാരിറ്റബിൾ ട്രസ്റ്റിലെ അംഗങ്ങളായിട്ടുള്ള ഓരോ കുടുംബവും മറ്റുള്ളവരുടെ വേദനകൾ ഒപ്പാൻ വേണ്ടി അവരാൽ കഴിയുന്ന സഹായങ്ങളുമായി ഒരുപാട് സുമനസ്സുകളുടെ സഹായങ്ങൾ കൊണ്ട് പാവപ്പെട്ടവൻ്റെയും ദുഃഖങ്ങൾ അനുഭവിക്കുന്നതിൻ്റെയും, ചിലപ്പോൾ മാനസിക ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആൾ അതിസമ്പന്നനായിരിക്കും, പക്ഷേ സന്തോഷം കൊണ്ട് അവൻ ദരിദ്രനായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പാവപ്പെട്ടവനെന്ന് വിചാരിക്കുന്ന വ്യക്തിക്ക് സമ്പത്തിൽ ദാരിദ്ര്യമുണ്ടായിരിക്കും, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും സമൃദ്ധി ആ കുടുംബത്തിലുണ്ടാവും. അപ്പോൾ ഇതെല്ലാതും ഒരു ഏറ്റക്കുറച്ചിലാണ് ദൈവമെന്ന് പറയുന്ന ഒരു ഇറ്റേണൽ എനർജി മനുഷ്യ ജീവിതത്തിൽ മനുഷ്യനായിട്ട് സമ്മാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി വരുമ്പോൾ എനിക്ക് വളരെയധികം അഭിമാനം, ഇന്ന് poyyara sree vishnumaya madam ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് മൂന്ന് വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് ജനഹൃദയങ്ങളിലേക്ക്, ജനങ്ങളിലേക്ക് കൂടുതൽ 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 അനുഭവങ്ങളുള്ള, കൂടുതൽ കൂടുതൽ അവരിലേക്ക് ഉപകാരങ്ങൾ എത്തിക്കുന്ന ഒരു ട്രസ്റ്റായിട്ട് മുന്നോട്ട് കുതിക്കാൻ പോകുന്ന ദിവസങ്ങൾ കൂടിയാണ്. നമുക്ക് ഓരോരുത്തരെയും വിദ്യ കൊണ്ട് അവരെ സമ്പന്നരാക്കാം, അവരുടെ ബുദ്ധിയെ വളർത്താം, അവർക്ക് വേണ്ട അതിനു വേണ്ട പരിശീലനങ്ങൾ നൽകാം. ആരോഗ്യപരമായിട്ടുള്ള പരിശീലനം അവനെ ആരോഗ്യമുള്ള ഒരു വ്യക്തിയായി മാറ്റുക. മാനസിക ശക്തിയുള്ള ഒരു വ്യക്തിയെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാനസിക ആരോഗ്യമുള്ള ഒരു വ്യക്തിയായി മാറുന്നു. സാമ്പത്തിക എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ സാമ്പത്തികമായും ആരോഗ്യപരമായും മാനസിക ശക്തിയുമുള്ള ഒരു തലമുറയുണ്ടാകുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അവർക്ക് വേണ്ടതായിട്ടുള്ള ഏത് ഔഷധമാണ്, ഏത് ജീവിത രീതിയാണ്, ഏത് ശൈലിയാണ് വെൽനെസ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സമ്പത്ത് കൊണ്ടും ആയുസ് കൊണ്ടും ആരോഗ്യം കൊണ്ടും അവരുടെ ജീവിതത്തിനാവശ്യമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള ഏത് ജീവിത ശൈലിയാണ് ഒരു വെൽനെസ് ഉണ്ടാക്കുന്നത്, അതിനെക്കുറിച്ച് ചെയ്യുമ്പോൾ ഇതെല്ലാ മേഖലകളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും ഹോമങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ബിഹൈൻഡ് നടക്കുന്ന സയൻസിനെക്കുറിച്ചും ഇതെങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമൃദ്ധി ഉണ്ടാക്കുക, എല്ലാ മേഖലകളിലും സമൃദ്ധി ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുന്ന, അവരെ വിദ്യ കൊണ്ട് സമ്പന്നനാക്കുന്ന വിദ്യയാണ് എല്ലാവർക്കും വേണ്ടത്, വിദ്യാഭ്യാസമാണ് എല്ലാവർക്കും വേണ്ടത്. അതെല്ലാ മേഖലകളിലുമുള്ള വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിലൂടെ സ്പിരിച്വൽ എഡ്യൂക്കേഷൻ, ആത്മീയപരമായിട്ടുള്ള അവൻ്റെ ഉയർന്ന തലത്തിൽ ചിന്തിക്കാൻ, മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റുന്ന മനുഷ്യനാണ് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശക്തി എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുന്ന, അവനെ ആയോധന കലകൾ പഠിപ്പിക്കുന്ന, കളരി പോലെ മാർഷൽ ആർട്സ് പോലെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന, ഇന്ന് സമൂഹത്തിലെ ഏത് കാര്യങ്ങൾ എടുത്തോട്ടെ, യോഗയാവട്ടെ, മെഡിറ്റേഷൻ ആവട്ടെ, പൂജയാവട്ടെ, ഹോമമാവട്ടെ, ഏത് തരത്തിലുള്ളതാവട്ടെ, മനുഷ്യന് വെൽനസ് ക്രിയേറ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള വലിയ ഒരു സ്വപ്നം കാണുന്ന, ലോകം മുഴുവൻ ഇതിൻ്റെ ശക്തി എത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് poyyara sree vishnumaya madam. അതിൻ്റെ വലിയൊരു മൂവ്മെൻറ്റിലേക്ക് ഒരുപാട് അതിശക്തരായിട്ട് ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ട് ഇന്ന് poyyara sree vishnumaya madam അതിശക്തമായിട്ടുള്ള ഒരു അമാനുഷികമായ ശക്തിയുടെ പിൻബലമുള്ള വലിയൊരു ചാരിറ്റബിൾ ട്രസ്റ്റായി മാറിക്കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവരും വലിയ വിജയങ്ങൾ നേടുമ്പോൾ നമ്മൾ മാത്രം വിജയിച്ചാൽ പോരാ, നമ്മളുടെ ഒപ്പം നിൽക്കുന്ന ഓരോ കുടുംബവും വിജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളുമായിട്ട് മാറട്ടെ. അതിന് പൊയ്യാറ മഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും അനുഗ്രഹിക്കട്ടെ. മതമല്ല, ജാതിയല്ല, ഒന്നുമല്ല, മനുഷ്യനാണ് വലുതെന്ന് ചിന്തിക്കുന്ന poyyara sree vishnumaya മഠത്തിലേക്ക് ആ വലിയ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഓരോരുത്തർക്കും ഭാഗമാവാം. എല്ലാവരെയും ഈ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വാഗതം ചെയ്തുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.